Adivari fishingിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇവിടെ നല്ല ഒരു chembali അടിച്ചിട്ടുണ്ട്. കാഴ്ചക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കൊണ്ടുവരു കൊണ്ടുവരു, കരയത്ത് കൊണ്ടുവരു, കരയത്ത് കൊണ്ടുവരു.
കാലത്ത് പാടി പോകാം.
ആ എൻ്റെ കാല് സാർ ഫാസിലിൻ്റെ അല്ലേ? 12 മാറിയില്ലേ?
എങ്ങനെ വന്നിട്ട് ഒറ്റ കാലം പാട്.
നമ്മളെ ഫാസിലിനെ അടിച്ച മീനാണ്. അതിന് മാറ്റം വന്നിക്കണ്. അതൊന്ന് പൊടിച്ച് പൊക്കിക്ക, എന്നിട്ട് ചാക്കിലാക്കാം.
ഞാൻ അങ്ങനെ പോക്കാ പോട്ടിയതാണ്.
കണ്ണ് പിടിച്ചോ, കണ്ണിലാണ് കഴിച്ചിട്ടുള്ള.
ആളെ ഊര് മാറാതെ.
നമ്മുടെ ഫാസിലിനടിച്ച മീന്, അടിപൊളി മീന്. ഇങ്ങോട്ട് നിൽക്കാൻ നല്ല നല്ല ക്ലിയർ ഉള്ളു. ബാവാൻ്റെ കാല് കുത്തിയപ്പത്തിന് അതാണ് ഐശ്വര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇതാ നമ്മളെ ബാവ. ആ മൂന്നാള് ബാവ അടുത്ത് കേക്ക്. ഇതാ നല്ല ഫസ്റ്റ് മീന്. വീട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതാ
അയ്യ പച്ചക്കണ്ണല്ല.
Chembali chembali.
ഒരൊന്നൊന്നര chembali അല്ലേ? പൊക്കിപ്പൊടി
മുണ്ട് പൊട്ടി പിടിച്ചാ കിട്ടൂല.
ഊരാൻ പാടില്ല. എന്നാ എടുക്ക്, പൊക്ക് പൊക്ക്. ആ മേലെ കയറ്. അങ്ങനെ നല്ലൊരു chembali അടിച്ചിട്ടുണ്ട്. പൊന്തിച്ചു പിടിച്ചാ. ആ കൊണ്ടുവരും, മാലിക്കിട്. പോണ.
ഞാനാണ്.
കുറച്ച് മുന്നൊക്കെ കൊടുത്തു, എന്നാലേ വലുതാവുള്ളൂ.
ഇതിന്റെ പേരെന്താണ്?
ഇതാണ് ഏരി. പൗളക്കിൽ അടിച്ചതാണ് മീന്. ഒന്നാം തരം ഏരി. ഇതിന്റെ പല്ലുണ്ടോ? പല്ലൊന്ന് അടുപ്പിച്ച ഇതാണ് പെട്ടെന്ന് കൊക്ക നിർത്തി കൊണ്ടുപോകുന്നത് കണ്ട. പവറ് പല്ല, എല്ലാ മീനിൻ്റെയും മാതിരിയല്ല. ഉണ്ടോക്ക്
കിട്ടി, കൂട്ടായി കിട്ടി.
നല്ല ടേസ്റ്റുള്ള മീനാ. എന്നിട്ട്
എന്ത് കുത്ത കുത്തി ഇങ്ങോട്ട് കുറച്ചിട്ട് പോന്നപ്പോ ഞാൻ നല്ല വലിപ്പം വിചാരിച്ചിരുന്നു.
വല്ല കളിപ്പിക്കണ്ട. ആ.
വക്കിലാണ് കൊണ്ടിക്കണേ. കളിക്കല്ലേ മീനെ.
മൊത്തമുണ്ടോ?
ഓക്കെ,
അങ്ങനെ കയറി നോക്കിയാ മതി.
അടുത്തുണ്ടോ അവിടെ?
അത് ഉപ്പേരിക്ക.
മറ്റാര് കളിക്കണ വഴിയാ കളിക്കണേ.
മീൻ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു.
അല്ല, പിന്നാലെ.
ആ മീൻ ഇങ്ങോട്ട് വന്നാണ്, കല്ലെറിഞ്ഞു വന്നാണ്.
ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.